അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വിശുദ്ധമാകുന്ന ഇൽമിനെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്നിട്ട് നിങ്ങൾ അതിനെ സമ്പാദിച്ചു. പള്ളി ദർസ് മുതലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ മുതലോ തുടങ്ങിയതാണ് നിങ്ങൾ ഇൽമിനെ അഭ്യസിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിനൊരു അംഗീകാരപത്രം ലഭിക്കപ്പെട്ടു. ഈ അംഗീകാരപത്രം ലഭിക്കപ്പെടുമ്പോൾ അതിന് കാരണക്കാരാവുന്ന നിങ്ങളെ മദ്രസയിൽ ഒന്ന് മുതൽ നിങ്ങൾക്ക് ഈ സനത് ലഭിക്കപ്പെടുന്നവരെ പഠിപ്പിച്ച ഉസ്താദന്മാരുണ്ട്. ആ ഉസ്താദന്മാരോടുള്ളതായ ബഹുമാനങ്ങൾക്കുണ്ടാവണം, അവരോടുള്ള ആദരവുണ്ടാവണം. അത് ഇൽമിൻ്റെ അടിസ്ഥാനമാണ്. മറ്റൊന്ന്, അത് നിങ്ങൾക്ക് സഹായിച്ചതായ പള്ളി ദർസുകളാവട്ടെ, സ്ഥാപനങ്ങളാവട്ടെ, മറ്റുള്ള അറബി കോളേജുകളാവട്ടെ, അതിന് നിങ്ങൾക്ക് സഹായിച്ച, നിങ്ങൾക്ക് വേണ്ട സൗകര്യം ചെയ്തു തന്ന അവരോടുള്ളതായ നന്ദിയും നമ്മൾക്കുണ്ടാവണം. അതോടൊപ്പം മഹാന്മാരാവുന്ന ഉസ്താദന്മാർ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചു കൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ദീൻ്റെ ദഅവത്തിന് വേണ്ടി നിങ്ങൾ സജ്ജരാവുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധമായ ആശയാദർശങ്ങൾ മുസ്തഫ ഫൈസി പറഞ്ഞില്ലേ, ആ ആശയാദർശങ്ങൾ അത് പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊള്ളുകൊണ്ട് അതിനെതിരെ വരുന്നതായ സർവ ശബ്ദങ്ങൾക്കും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പ്രചരിപ്പിക്കാനും അതിനവിടെ നിലനിർത്താനും ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്നതായ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. കാരണം ഈ പ്രസ്ഥാനം അത് വിശുദ്ധമായ സുന്നത്തി വൽ ജമാഅത്തിനെ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായ പ്രസ്ഥാനമാണ്. അപ്പോൾ ആ പ്രസ്ഥാനത്തിനൊക്കെ നിങ്ങൾ ശക്തി പകരും, അതിൻ്റെ ഉപസംഘടനകൾക്ക് നിങ്ങൾ ശക്തി പകരും. അതിൻ്റെ ഓരോ സംഘടനയിലും നിങ്ങൾക്കൊക്കെ കയറിക്കൂടാൻ പറ്റണ മേഖലയിലൊക്കെ നിങ്ങൾ കയറിക്കൂടണം. എന്നിട്ട് നിങ്ങളൊക്കെ അതിൻ്റെ വക്താക്കളാവണം. അങ്ങനെ ഒരുപാട് യമാനികൾ Samastha കേരള ജംഇയ്യത്തുൽ ഉലമയിലും അതിൻ്റെ എല്ലാ പോഷക സംഘടനകളിലും പ്രവർത്തിച്ചുകൊണ്ട് അതിന് നേതൃത്വ രംഗത്തേക്ക് വന്നുകൊണ്ടിട്ട് വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കാവൽക്കാരായിക്കൊണ്ട് അതിൻ്റെ സംരക്ഷകരായിക്കൊണ്ട് പ്രവർത്തിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം. അതോടുകൂടെ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ.
കളവ് നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. എന്ത് കാരണത്തിന് വേണ്ടിയും കളവ് പറയുന്ന സ്വഭാവം ഉണ്ടാവരുത്. കിബിർ, അസദ്, ഉജ്ബ് പോലത്തെ മോശമായ സ്വഭാവങ്ങൾ, അതാണ് മനുഷ്യനെ ദുഷിപ്പിക്കണേ, അവരെ നശിപ്പിച്ചു കളയണതായ സംഗതികൾ. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ അർആഹു ഇസ്തഗ്നാ എന്ന് പറഞ്ഞല്ലോ, ഓൻ അവൻ മതിയായി എന്ന് തോന്നുക ഈ ഒരവസ്ഥ, അതിൽ നമ്മൾ ഒഴിഞ്ഞേക്കണം. നമ്മൾ അങ്ങനത്തെ വൃത്തികെട്ടതായ സ്വഭാവങ്ങൾ ഹൃദയത്തിലുണ്ടായിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഈമാൻ ആ ഹൃദയത്തിൽ വളരാത്തത് പോലെ തന്നെ ഇൽമും ആ ഹൃദയത്തിൽ നിലനിൽക്കൂല. ഇൽമു എന്ന് പറഞ്ഞത് അതൊരു വിശുദ്ധമായ ഒരു സാധനമാണ്, ഈമാൻ പോലെ. അൽ ഇൽമു ദീനുന്നല്ലേ, ഇൽമു എന്നുള്ളത് ദീനാണ്.